കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ആരോടും പറയാനാകുന്നില്ല. എല്ലാവരുടെയും ഇടയിൽ നമ്മളൊരൊറ്റപ്പെട്ടതായിട്ടൊരു തോന്നൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ ആരും ശ്രദ്ധിക്കാതെ, ആരും മൈൻഡ് ചെയ്യാതെ, പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നീറി നീറി നടക്കുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? എങ്കിൽ ഒന്ന് നിങ്ങൾ ഓർക്കണം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു ആയത്തുണ്ട്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബൻ. എൻ്റെ അടിമ എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ അവനോടൊപ്പമുണ്ട്. അഥവാ YouAreNotAlone, AllahIswithYou എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത, തുറന്ന് പങ്കുവെക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ എല്ലാം തുറന്ന് നമുക്ക് പറയാനാകുന്ന ഒരാൾ നമ്മുടെ റബ്ബാണ്. വിഷമങ്ങളെല്ലാം അവനോട് നമുക്ക് പറയാൻ സാധിക്കും. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബ് മാത്രം മതി എന്ന് നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടു പോയ യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, ആരോരുമില്ലാത്ത ഇരുണ്ട ഗുഹക്കകത്ത് ഏഴാളുകൾ കൂടി താമസിച്ച അസ്ഹാബുൽ കഹഫിൻ്റെ ചരിത്രം, അവിടെയെല്ലാം അവർക്ക് കൂട്ടിനായുള്ളത് അവരുടെ റബ്ബിലുള്ള വിശ്വാസമാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. നമുക്ക് വേണ്ടി നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിവെക്കുന്ന, പരീക്ഷണങ്ങളെല്ലാം മാറ്റിത്തരുന്ന നല്ലൊരു ദിവസം നമുക്കും നമ്മുടെ റബ്ബ് കാത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടി ക്ഷമിച്ച് കഴിയുക. അതാണ് റബ്ബ് പറഞ്ഞത്, ഇന്നല്ലാഹ മഅസ്വാബിരീൻ, തീർച്ചയായും ക്ഷമിക്കുന്നവരോട് കൂടെ എപ്പോഴും അവൻ്റെ റബ്ബുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മളാരും ഒറ്റക്കല്ല, നമ്മളെ പ്രയാസങ്ങളൊന്നും ഒറ്റക്കല്ല. എല്ലാത്തിനും നമ്മുടെ കൂട്ടായി, താങ്ങായി, സ്വാന്തനമായി നമ്മുടെ റബ്ബ് നമ്മോടൊപ്പമുണ്ട്. ഒരു തവണ ഒരു തവണയെങ്കിലും മനസ്സ് തുറന്ന് അവനോടൊന്ന് സംസാരിച്ചു നോക്കും. വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ആരോടും പറയാനാകുന്നില്ല. എല്ലാവരുടെയും ഇടയിൽ നമ്മളൊരൊറ്റപ്പെട്ടതായിട്ടൊരു തോന്നൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ ആരും ശ്രദ്ധിക്കാതെ, ആരും മൈൻഡ് ചെയ്യാതെ, പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നീറി നീറി നടക്കുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? എങ്കിൽ ഒന്ന് നിങ്ങൾ ഓർക്കണം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു ആയത്തുണ്ട്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബൻ. എൻ്റെ അടിമ എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ അവനോടൊപ്പമുണ്ട്.
അഥവാ YouAreNotAlone, AllahIsWithYou എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത, തുറന്ന് പങ്കുവെക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ എല്ലാം തുറന്ന് നമുക്ക് പറയാനാകുന്ന ഒരാൾ നമ്മുടെ റബ്ബാണ്. വിഷമങ്ങളെല്ലാം അവനോട് നമുക്ക് പറയാൻ സാധിക്കും. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബ് മാത്രം മതി എന്ന് നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടു പോയ യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, ആരോരുമില്ലാത്ത ഇരുണ്ട ഗുഹക്കകത്ത് ഏഴാളുകൾ കൂടി താമസിച്ച അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രം, അവിടെയെല്ലാം അവർക്ക് കൂട്ടിനായുള്ളത് അവരുടെ റബ്ബിലുള്ള വിശ്വാസമാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. നമുക്ക് വേണ്ടി നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിവെക്കുന്ന, പരീക്ഷണങ്ങളെല്ലാം മാറ്റിത്തരുന്ന നല്ലൊരു ദിവസം നമുക്കും നമ്മുടെ റബ്ബ് കാത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടി ക്ഷമിച്ച് കഴിയുക. അതാണ് റബ്ബ് പറഞ്ഞത്, ഇന്നല്ലാഹ മഅസ്വാബിരീൻ, തീർച്ചയായും ക്ഷമിക്കുന്നവരോട് കൂടെ എപ്പോഴും അവൻ്റെ റബ്ബുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മളാരും ഒറ്റക്കല്ല, നമ്മളെ പ്രയാസങ്ങളൊന്നും ഒറ്റക്കല്ല. എല്ലാത്തിനും നമ്മുടെ കൂട്ടായി, താങ്ങായി, സ്വാന്തനമായി നമ്മുടെ റബ്ബ് നമ്മോടൊപ്പമുണ്ട്. ഒരു തവണ ഒരു തവണയെങ്കിലും മനസ്സ് തുറന്ന് അവനോടൊന്ന് സംസാരിച്ചു നോക്കും. വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും.